നമസ്കാരം. തെക്ക് കിഴക്കൻ ഏഷ്യയിൽ സ്ഥിതി ചെയ്യുന്ന ചെറിയ ദ്വീപ് രാജ്യം. സ്വന്തമായി വളരെ കുറച്ച് പ്രകൃതി വിഭവങ്ങൾ മാത്രം. എന്നാൽ ആ കുഞ്ഞൻ രാജ്യം നടത്തിയ വികസന കുതിപ്പ് അത്ഭുതപ്പെടുത്തുന്നതാണ്. പറഞ്ഞു വരുന്നത് സിംഗപ്പൂരിനെ കുറിച്ചാണ്. സമാധാനമുള്ള രാജ്യമായതുകൊണ്ട് തന്നെ ഇവിടേക്ക് ജോലിക്കായും പഠനത്തിനായും എത്താൻ നിരവധി വിദേശികൾ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പ്രവാസികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഈ രാജ്യത്ത് ജോലി ലഭിക്കുക എന്നത് ഇനി അത്ര എളുപ്പമുള്ള കാര്യമല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ പ്രവാസികളുടെ തൊഴിൽ നിയമങ്ങൾ സർക്കാർ കർശനമാക്കുമെന്നാണ് റിപ്പോർട്ട്. അടുത്ത വർഷം മുതൽ കമ്പനികൾക്ക് നിയമിക്കാവുന്ന വിദേശ തൊഴിലാളികളുടെ ശമ്പള പരിധി ഉയർത്തും. ജനുവരി മുതൽ തൊഴിൽ പാസുകൾ തേടുന്ന വിദേശികൾ പ്രതിമാസം കുറഞ്ഞത് അയ്യായിരത്തി അറുന്നൂറ് സിംഗപ്പൂർ ഡോളർ ശമ്പളം സമ്പാദിക്കേണ്ടതുണ്ട്. ഇത് ഏകദേശം മൂന്ന് ദശാംശം നാല് അഞ്ച് ലക്ഷം രൂപയാണ്. നിലവിൽ ഇത് അയ്യായിരം സിംഗപ്പൂർ ഡോളർ അഥവാ മൂന്ന് ദശാംശം പൂജ്യം എട്ട് ലക്ഷം രൂപയാണ്. സാമ്പത്തിക മേഖലയിലുള്ളവരുടെ ശമ്പളം അയ്യായിരത്തി അഞ്ഞൂറിൽ നിന്ന് ആറായിരത്തി ഇരുന്നൂറ് സിംഗപ്പൂർ ഡോളറായും ഉയർത്തും. ഇത്രയും ഭീമമായ തുക ശമ്പളമായി നൽകുന്നത് കമ്പനികളെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കും. ഇത് വിദേശത്തുള്ള ജീവനക്കാരെ നിയമിക്കുന്നതിൽ നിന്ന് കമ്പനികളെ പിന്നോട്ടേക്ക് വലിക്കും. തൊഴിൽ പാസ് നേടുന്നവർ ഉയർന്ന നിലവാരമുള്ളവരാണെന്ന് ഉറപ്പുവരുത്തുന്നതിനും തദ്ദേശവാസികൾക്ക് അവസരം നൽകുന്നതിനും വേണ്ടിയാണ് നീക്കമെന്ന് മാനവ വിഭവശേഷി മന്ത്രാലയം പറയുന്നു. തെക്കുകിഴക്കൻ ഏഷ്യയുടെ ഫിനാൻഷ്യൽ ഹബ്ബായ സിംഗപ്പൂരാണ് ഒട്ടുമിക്ക വിദേശ കമ്പനികളും അവരുടെ പ്രാദേശിക ആസ്ഥാനം സ്ഥാപിക്കുന്നതിനുള്ള സ്ഥലമായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ജൂൺ വരെയുള്ള കണക്ക് പരിശോധിച്ചാൽ ഏകദേശം ഒന്ന് ദശാംശം നാല് എട്ട് ദശലക്ഷം വിദേശ തൊഴിലാളികൾ ഇപ്പോൾ സിംഗപ്പൂരിലുണ്ട്. ഇതിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി മുന്നൂറ് പേരുടെ കൈവശം എംപ്ലോയ്മെന്റ് പാസുമുണ്ട്. വിദേശ തൊഴിലാളികളുടെ സാന്നിധ്യം പ്രാദേശിക ജനങ്ങളിൽ ആശങ്കയുയർത്തുന്നു. പുതിയ തൊഴിൽ ചട്ടം കൊണ്ടുവരുന്നത് ഇന്ത്യക്കാർക്കും തിരിച്ചടിയാകും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ വരെയുള്ള കണക്കനുസരിച്ച് സിംഗപ്പൂരിലെ ജനസംഖ്യ അഞ്ച് ദശാംശം നാല് അഞ്ച് ദശലക്ഷമാണ്. ഇതിൽ നാല് ദശലക്ഷം പൗരന്മാരും സ്ഥിരതാമസക്കാരുമാണ്. അതിൽ ഏഴ് ദശാംശം അഞ്ച് ശതമാനം, അതായത് ഏകദേശം മൂന്ന് ലക്ഷം പേർ ഇന്ത്യൻ വംശജരാണ്. സിംഗപ്പൂരിലെ ജനസംഖ്യയുടെ ഒന്ന് ദശാംശം നാല് അഞ്ച് ദശലക്ഷവും പ്രവാസികളാണ്. അവർ ഒന്നെങ്കിൽ വിവിധ തൊഴിൽ പാസുകളിൽ എത്തിയവരോ വിദ്യാർത്ഥികളോ ആണ്. സിംഗപ്പൂരിലെ ഈ പ്രവാസികളിൽ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം പേർ അഥവാ ഇരുപത്തിനാല് ശതമാനവും ഇന്ത്യൻ പൗരന്മാരാണ്. സിംഗപ്പൂരിലെ ഇന്ത്യൻ പ്രൊഫഷണലുകളുടെ അനുപാതം രണ്ടായിരത്തി അഞ്ചിനും രണ്ടായിരത്തി ഇരുപതിനും ഇടയിൽ പതിമൂന്നിൽ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനമായി ഉയർന്നെന്ന് സിംഗപ്പൂരിലെ മാനവവിഭവശേഷി മന്ത്രാലയം തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ശമ്പള പരിധിയിലെ മാറ്റം പ്രവാസികളെ നിയമിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ആഗോള ബിസിനസ്സുകളെ ബാധിക്കുമെന്നാണ് റിപ്പോർട്ട്. കൂടുതൽ കഴിവുള്ള തൊഴിലാളികളെയാണ് സിംഗപ്പൂർ അന്വേഷിക്കുന്നത്. അതിനാൽ തന്നെ ജോലിക്ക് അപേക്ഷിക്കുമ്പോൾ പലതരത്തിലുള്ള ഘട്ടങ്ങൾ കടന്നായിരിക്കും തിരഞ്ഞെടുപ്പ്. പുതിയ നിയമങ്ങൾ സ്വദേശികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. സ്ഥാപനങ്ങൾ പൊതുവെ സ്വദേശികളെ നിയമിക്കാൻ മുൻഗണന നൽകും. ഇത് വിദേശ തൊഴിലാളികൾക്ക് തിരിച്ചടിയാകും. സ്വദേശികൾക്ക് പ്രായത്തിനനുസരിച്ച് ഇവർക്ക് ശമ്പള വർധനയുമുണ്ടാകും. കോവിഡിന് ശേഷം മൂന്നാം വട്ടമാണ് രാജ്യത്തെ അടിസ്ഥാന ശമ്പളത്തിൽ മാറ്റം വരുത്തുന്നത്. അതേസമയം തൊഴിലാളികൾക്ക് ആശ്വാസകരമായ മറ്റൊരു വാർത്തയുണ്ട്. സിംഗപ്പൂരിന്റെ വാതിലുകൾ അടഞ്ഞാലും പ്രവാസികൾക്കായി പുതിയ അവസരങ്ങൾ ഒരുക്കുകയാണ് ജപ്പാൻ.
ഏഷ്യയിലെ ഏറ്റവും താമസയോഗ്യമായ നഗരങ്ങളിൽ സിംഗപ്പൂർ കഴിഞ്ഞാൽ തൊട്ടു പിന്നാലെയാണ് ജപ്പാനിലെ ടോക്കിയോ നഗരത്തിന്റെ സ്ഥാനം. വൃത്തിയുള്ളതും വളരെ സുരക്ഷിതവുമായ നഗരമാണ് ടോക്കിയോ. ജീവിത ചെലവും കുറവാണ്. കഴിവുള്ള പ്രൊഫഷണലുകളെ ദീർഘകാലത്തേക്ക് നഗരത്തിൽ നിർത്താൻ പ്രോത്സാഹിപ്പിക്കുന്ന പുതിയ നടപടികൾ ജപ്പാനും ആസൂത്രണം ചെയ്യുന്നുവെന്നാണ് വിവരം. വിദേശ തൊഴിലാളികളെ നിലനിർത്തുന്ന രീതിയിലുള്ള നടപടികളാണ് ജപ്പാൻ സ്വീകരിക്കാൻ പോകുന്നത്. വിദേശ തൊഴിലാളികളെ പരിശീലിപ്പിക്കുന്നതിന് സർക്കാർ സംവിധാനങ്ങൾ ഒരുക്കും. തൊഴിൽ ക്ഷാമം പരിഹരിക്കാനാണിത്. ജപ്പാന്റെ പുതിയ നടപടികൾ മൂലം മൂന്ന് വർഷത്തിനുള്ളിൽ വിദേശ പൗരന്മാർക്ക് റെസിഡൻസി സമ്പ്രദായത്തിന് കീഴിൽ വിസയ്ക്ക് യോഗ്യത നേടാനാകും. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ജപ്പാൻ എട്ട് ലക്ഷം വിദേശികളെ സ്വീകരിക്കുമെന്നാണ് വിവരം. ജാപ്പനീസ് സർക്കാർ വിസ നിയന്ത്രണങ്ങളിൽ ഇളവ് വരുത്തിയാൽ വിദേശത്ത് നിന്ന് പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.